ഞാൻ ഒരിക്കലും കൃഷ്ണഭക്തി ആയിരുന്നില്ല. മരിക്കാന്നല്ലാണ്ട് വേറെ ഒരു വഴി എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ പുച്ഛത്തോടു കൂടി ചോദിക്കുകയാണ്, ഓ വലിയ ഗുരുവായൂർ ഭക്തിയൊക്കെ അല്ലേ, അപ്പോൾ ഇവിടെ കാണാൻ വന്നിട്ട് ഇപ്പം എന്തായി? അപ്പോൾ ഉറങ്ങാൻ പറ്റില്ല, ഒരൊറ്റ ചിന്തയുള്ള എങ്ങനെയെങ്കിലും മരിക്കണം. ഇപ്പം ഇവിടെ എന്തായാലും ചിരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കുറേ ഇങ്ങനെയൊക്കെ ആൾക്കാർ ഗുരുവായൂരപ്പാ കൃഷ്ണ എന്നൊക്കെ വിളിച്ച് നടക്കുകയല്ലേ. ഇത്ര ദുഃഖം തന്നിട്ടാണെങ്കിലും കൃഷ്ണ എനിക്ക് ഈ ജന്മത്തിൽ എന്ന പോലെ നിന്നെ ഓർക്കാൻ കഴിയണേ.
ഗായത്രി എപ്പോഴും കഥകൾ പറയാറുണ്ട് ഭക്തിയുടെ. അപ്പോൾ ഇതിലൊക്കെ പറയാൻ ഇഷ്ടമുള്ളൊരു കൃഷ്ണ ഭക്തിയുടെ കഥയാണ് അല്ലേ? ആ കഥ ഒന്ന് കേൾപ്പിക്കാമോ?
പറയാനുള്ളത് കൃഷ്ണാനുഭവമാണ്. ഒത്തിരി അനുഭവങ്ങൾ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ളതും നെഗറ്റീവായിട്ടുള്ളതും ഒക്കെ പല ഊർജ്ജതലങ്ങളെയും നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു എന്താ പറയുക, ആ ഒരു അനുഗ്രഹം ഭഗവാൻ തന്നത് നമ്മൾ അറിയുന്നു. പക്ഷേ ഇതിലേക്കൊക്കെ കടക്കുന്നത് ആ ഒരു ഫസ്റ്റ് ഒരു ലെവലുണ്ടല്ലോ നമുക്ക്. കൃഷ്ണഭക്തി എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് മുൻ ജന്മങ്ങളിൽ എപ്പോഴോ ചെയ്തൊരു പുണ്യത്തിൻ്റെ ഫലമായിട്ടാണ് ആ ഭക്തി എന്ന് പറയുന്നൊരു ഭാവം മനുഷ്യൻ്റെ മനസ്സിലേക്ക് വരിക. ഭക്തി വരണം, ഭക്തി ഉണ്ടാവണം മനുഷ്യന്. അപ്പോൾ ആ ഭക്തി അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഒന്നുമല്ല, യഥാർത്ഥമായിട്ടുള്ള ഭക്തയാണെന്നൊന്നും അല്ല ഞാൻ അവകാശപ്പെടുന്നത്. ആ ഇപ്പൊ പൂന്താനത്തിനെ പോലെയോ കുറൂരമ്മയെ പോലെയോ ഒന്നും അത്ര അത്രയോളം ഭക്തിയുള്ളവരെ ഈശ്വര തുല്യരായിട്ട് തന്നെ നമുക്ക് കാണാം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അത്രത്തോളം ഭക്തി എന്നുള്ളതല്ല ഞാൻ അവകാശപ്പെടുന്നത്. പക്ഷേ എനിക്ക് എൻ ഭഗവാനിലേക്ക് എന്നെ അടുപ്പിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ ഒരിക്കലും കൃഷ്ണഭക്തി ആയിരുന്നില്ല. അതാണ് കൃഷ്ണഭക്ത അല്ലാതിരുന്നിട്ടും ഈ ജന്മത്തിൽ എന്നെ കൃഷ്ണൻ മറന്നില്ല എന്നുള്ളതാണ്. ഈ ഭക്തി, അത് ഗുരുവായൂരപ്പനോട് നമുക്ക് തോന്നുന്ന ഭക്തി എന്ന് പറയുന്നത് അത് ഈ ഒരു ജന്മം കൊണ്ടുണ്ടായതോ ഒന്നുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഏതോ ഒരു ജന്മത്തിൽ ഭഗവാനെ അത്രയും മനസ്സുകൊണ്ടിട്ട് മുറുകെ പിടിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ടിട്ടായിരിക്കണം ഈ ജന്മത്തിൽ ഞാൻ മറന്നു പോയിട്ട് പോലും ഭഗവാൻ എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ടാവുക. ഇപ്പോഴും എൻ എൻ്റെ ഭഗവാനോട് എനിക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, ഭഗവാനെ ഈ ജന്മത്തിൽ ഞാൻ മറന്നുപോവും. അതായത് ഈ ജന്മം കഴിഞ്ഞ് ഈ ഒരു മരണം സംഭവിക്കുമ്പോൾ ചിലപ്പോൾ അടുത്ത ജന്മത്തിൽ ഞാൻ നിന്നെ ഓർക്കുന്നു പോലും ഉണ്ടാവില്ല. മറന്നു പോയാൽ പോലും എത്ര ദുഃഖം തന്നിട്ടാണെങ്കിലും കൃഷ്ണ എനിക്ക് ഈ ജന്മത്തിൽ എന്ന പോലെ നിന്നെ ഓർക്കാൻ കഴിയണേ, നിന്റെ കൂടെ, അതായത് ഗുരുവായൂരപ്പൻ്റെ ഭക്തയായിട്ട് തന്നെ ജീവിക്കാനുള്ള ഒരു നിയോഗം എനിക്ക് തരണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും ഞാൻ ആഗ്രഹിക്കാറുമില്ല, പ്രാർത്ഥിക്കാറുമില്ല. അപ്പോൾ ആ കൃഷ്ണഭക്തി എന്താണെന്നുള്ളത് ഈ ജന്മത്തിൽ ഭഗവാൻ എനിക്ക് മനസ്സിലാക്കി തന്നൊരു കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ആദ്യം ഗുരുവായൂരിലെത്തുന്നത് എന്നുള്ളതാണ്. ഗുരുവായൂർ ഭക്തയാകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ഒത്തിരി കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. പല കുട്ടികളും എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെയുള്ളവരോടൊന്നും എന്താ പറയുക, ഇതെന്തിനാ ഈ കുട്ടികൾ ഇങ്ങനെ പറയണേ എന്നൊക്കെയുള്ളൊരു പുച്ഛഭാവമായിരുന്നു. ഭക്തിയില്ല മനസ്സിൽ, ആ പ്രായത്തിലൊന്നും ഭക്തിയില്ല.
പിന്നീട് പോകെ പോകെ ഒരു ഏതോ ഒരു പ്രായത്തിൽ ഒരു തവണ ഗുരുവായൂർ ക്ഷേത്രത്തിൽ, അതായത് എൻ്റെ ഒരു കസിൻ സിസ്റ്ററുണ്ട്, ആള് ഗുരുവായൂരപ്പൻ്റെ വളരെ വലിയൊരു ഭക്തിയാണ്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ആ ഒരു ഏജിൽ, സെയിം ഏജിൽ തന്നെയാണ്. പക്ഷെ ആ കുട്ടി ഇങ്ങനെ കൃഷ്ണനെ കാണണം, ഗുരുവായൂർ വരണമെന്ന് അത്യധികം ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അതുവരെ പോകാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മൾ എറണാകുളത്തുള്ളത് കൊണ്ടിട്ട് ഇവിടെ നിന്ന് പോകാൻ കുറച്ചുകൂടി എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരങ്ങനെ ഒരു വെക്കേഷന് പ്ലാൻ ചെയ്യാണ് ഗുരുവായൂരപ്പനെ കാണാൻ പോകണം എന്നുള്ളത്. അപ്പോൾ ഫാമിലിയായിട്ട് പോയി. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ക്ഷേത്രം, വലിയ ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ നമ്മൾ ക്യൂ നിൽക്കണം. അപ്പോൾ ആ പ്രായത്തിൽ അതിനോടൊന്നും ഒട്ടും താല്പര്യമില്ലാത്തൊരു കൂട്ടത്തിലായിരുന്നു. എനിക്ക് തിരക്കൊന്നും അങ്ങനെ അത്ര ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ എന്നിട്ടും ശരി, എല്ലാ കസിൻസൊക്കെ ഉണ്ടല്ലോ, അപ്പം നമ്മൾ ആ ഒരു മൂഡിൽ പോവാണ്. പോയി അവിടെ ചെന്നു. അവിടെ ചെന്ന് ക്യൂവിൽ നിൽക്കുമ്പോൾ ഈ കുട്ടിക്ക് പീരിയഡ്സായി. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി കരയാണ്. അപ്പോൾ ആ പ്രായമാണെന്ന് ആലോചിക്കണം, ഒരു എട്ടാം ക്ലാസ് ഒൻപതാം ക്ലാസ് ഒക്കെ പഠിക്കുന്ന സമയമാണ്. അപ്പോൾ അവള് കരയാണ്. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ പുച്ഛത്തോടു കൂടി ചോദിക്കുകയാണ്, ഓ വലിയ ഗുരുവായൂർ ഭക്തിയൊക്കെ അല്ലേ, അപ്പോൾ ഇവിടെ കാണാൻ വന്നിട്ട് ഇപ്പം എന്തായി എന്നുള്ളൊരു രീതിയിൽ.
ഉം.
കാരണം അറിവില്ല, അറിവില്ലായ്മയാണല്ലോ. അപ്പോൾ ഞാൻ കണ്ടു, ഞാനന്ന് ഭഗവാനെ കാണണമെന്ന് ഞാൻ നിശ്ചയിച്ചിട്ടില്ല.
ഉം.
പക്ഷേ എനിക്ക് സുഗമമായിട്ടുള്ള രീതിയിൽ ഉള്ളിൽ ദർശനം തന്നു. ഭക്തവെളിയിൽ ഉം ഒരു കാര്യമില്ലാണ്ട് ചുമ്മാ ട്രിപ്പ് പോവാണെന്നുള്ളൊരു മൂഡിൽ ചെന്നാൽ ഞാൻ അകത്ത്.
ഉം.
അപ്പൊ എനിക്ക് വളരെയധികം എന്താ പറയുക, ഒരു പുച്ഛത്തോടൊരു പുച്ഛഭാവമായിരുന്നു. ഓ ഇത്രയും വലിയ ഭക്തയായിട്ട് ഇതാ ആളെ വെളിയിൽ നിർത്തിയേക്കാണ്. ഞാൻ ഉള്ളിൽ കയറി ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് കാണാൻ താല്പര്യമില്ലായിരുന്നു താങ്കളെ, ഞാൻ ഈ അമ്പലമൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി വന്നതാന്നൊക്കെ ഉള്ളൊരു ഭാവമാണ്. അറിവില്ലായ്മയാണ് കേട്ടോ. അപ്പം ഇതായിരുന്നു ആ സമയത്ത് ആറ്റിറ്റ്യൂഡ്. വലുതായി കോളേജൊക്കെ ആദ്യത്തെ ഗുരുവായൂരപ്പനോട് ആ ഒരു സന്ദർശനം ഗുരുവായൂർ ഫസ്റ്റ് ടൈം, അതാണ് ആ ഒരു ഇൻസിഡൻറ്റ്.
അതാണ് ആദ്യത്തെ
അതിനുശേഷം വളരുന്നു, നമ്മൾ വളരുന്നു, വളരും തോറും ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ കൂടി കൂടി വരുന്നു. അതിനുശേഷം വീണ്ടും ഒരു പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സെന്നൊക്കെ പറയുമ്പോൾ വേറൊരു ലെവൽ, ഒരു തലത്തിലേക്ക് എത്തി ലൈഫ് എന്ന് പറയുന്നത്. നമുക്കത് എന്താ പറയുക, ഒരു ചർച്ച ചെയ്യാൻ പോലും ഇഷ്ടപ്പെടാത്ത രീതിയിൽ, അതായത് നമുക്ക് ജീവിക്കാൻ പോലും ആഗ്രഹമില്ലാത്തൊരു ജീവിതത്തിലേക്ക് എത്തി എത്തിപ്പെട്ടു എന്നുള്ളതാണ്. നമ്മുടെ മുൻജന്മ കർമ്മങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളത് നിയോഗിക്കപ്പെട്ട കാര്യങ്ങളായിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ അത്രത്തോളം ജീവിതത്തിനോട് വെറുപ്പും ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമാണ്. ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രായത്തിലുള്ള പെൺകുട്ടി സ്ട്രഗിൾ ചെയ്യേണ്ട വിഷമങ്ങളാണോ അതൊന്നും പോലും എനിക്കറിയില്ല. അത്രയും വലിയ ഭീകരമായിട്ടുള്ള പ്രശ്നങ്ങൾ തലേ ചുവന്ന് നടക്കാനുള്ള ഒരു പ്രായമായിരുന്നു ആ സമയത്ത്. എൻ്റെ ഒരു വിധിയായിരുന്നു അത്. അപ്പോൾ ഉറങ്ങാൻ പറ്റില്ല, ഒരൊറ്റ ചിന്തയുള്ളൂ, എങ്ങനെയെങ്കിലും മരിക്കണം, ഈ ഒരു ചിന്തയുള്ളൂ. കാരണം ഞാൻ പറയുന്നത് ചെറിയൊരു ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ ആ ഒരു ഡിസിഷനിലേക്ക് വന്നു എന്നല്ല ഞാൻ പറയുന്നത്. ഇതൊന്നും ആർക്കും ഒരു ഇൻസ്പിറേഷനുള്ള കാര്യങ്ങളും അല്ല. എൻ്റെ ജീവിതാനുഭവങ്ങൾ എൻ്റെ മാത്രമാണ്, ഞാൻ അതാണ് പറയുന്നത്. എനിക്ക് ഒരിക്കലും മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ വന്നു. അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു നിമിഷം പോലും അടുത്ത നിമിഷം എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അത്രയും ബുദ്ധിമുട്ടുന്ന, അത്രയും നമുക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടിട്ടും നമുക്ക് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മളെ വലിഞ്ഞു മുറുകിക്കൊണ്ടിരിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങൾ. അത്തരം ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്കും ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ തീരുമാനം എടുക്കുകയാണ്, എൻ്റെ ജീവിതം ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പക്ഷേ അതൊരിക്കലും അവസാനിപ്പിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടിട്ടല്ല, ഒത്തിരി ജീവിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നൊരു രീതിയിലേക്ക് എൻ്റെ ജീവിതം പോകണം, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലുള്ള വലിയ സ്വപ്നങ്ങളുണ്ട് എനിക്ക്, ആ സ്വപ്നങ്ങളൊന്നും സാക്ഷാത്കരിക്കാൻ പറ്റാതെ ഈ ഭൂമിയിൽ കണ്ടുപോലും കൊതി തീർന്നിട്ടില്ല, ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, ജീവിക്കാൻ ഇനി ആഗ്രഹത്തോട് നിൽക്കുന്ന ഒരു പ്രായം കൂടിയാണെന്ന് ആലോചിക്കണം. അത്രയും, അതായത് ഞാൻ പണ്ടൊക്കെ കുറച്ച് എഴുതുകയൊക്കെ ചെയ്യായിരുന്നു. എനിക്ക് ഈ പ്രകൃതി എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രിയപ്പെട്ടതാണ്, സ്നേഹമാണ് എല്ലാത്തിനോടും. അപ്പോൾ ഈ അഗാധമായിട്ടുള്ള രീതിയിൽ ഞാൻ എല്ലാത്തിനും ആസ്വദിക്കുന്ന കൂട്ടത്തിലാണ്. ഒരു പുൽക്കൊടിയാണെങ്കിൽ പോലും ഞാൻ അതിൽ ആ ഒരു സൗന്ദര്യം ആസ്വദിക്കുന്നു, ആ പ്രകൃതിയെ അറിയുന്നു. എനിക്കങ്ങനെ മരണം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു ഇതാണ്. പക്ഷെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എന്തുകൊണ്ടോ വന്നു ചേർന്ന ആ ഒരു ജീവിത സാഹചര്യങ്ങളെ വെറുത്തും, ബാക്കി നമുക്ക് ഒരു സപ്പോർട്ടിന് ആരുമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ എനിക്ക് വേറെ വഴിയുണ്ടായിരുന്നില്ല, മരിക്കാന്നല്ലാണ്ട് വേറെ ഒരു വഴി എൻ്റെ മുമ്പിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റു. അപ്പം സാധാരണഗതിയിൽ ആ സമയത്തൊക്കെ ജോലിക്ക് പോകുന്നതാണ്, അപ്പം നല്ല വിശപ്പായിരിക്കും, നമ്മൾ ഭക്ഷണം കഴിക്കുമല്ലോ. അപ്പം അന്നൊന്നും കഴിച്ചിട്ടില്ല. കരഞ്ഞ് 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 വിശപ്പൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ മരിക്കാൻ പറ്റത്തില്ലല്ലോ, മരിക്കാനൊരു പ്ലാൻ ഉണ്ടാക്കണം, അപ്പം എന്നാൽ പിന്നെ എങ്ങോട്ടേക്കെങ്കിലും പോയി കളയാം എന്ന് വിചാരിച്ചു.
Action plan.
അതെ, ഒരു പ്ലാൻ റെഡിയാക്കി.
ഉം.
അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, തെറ്റായിട്ട് ആരും വിചാരിക്കരുത്, ഇത് അനുകരിക്കുകയും ചെയ്യരുത്, അത് ഇൻസ്പിറേഷനായിട്ട് എടുക്കരുത്, അബദ്ധങ്ങളാണ് മണ്ടത്തരങ്ങളാണെന്നുള്ളത് തുറന്ന് സമ്മതിച്ചുകൊണ്ടിട്ട് തന്നെയാണ് പറയുന്നത്.
അതെ. ഇതാരും ഒരു ഇൻസ്പിറേഷനായി ദയവ് ചെയ്ത് എടുക്കരുത്. അതെ.
അപ്പം ആ ഞാൻ തീരുമാനിക്കുകയാണ്, ഇഷ്ടം പോലെ പുഴകളുണ്ടല്ലോ, അപ്പം എന്തെങ്കിലും രീതിയിൽ മരിക്കാം, പക്ഷെ ആർക്കൊരു ഉപദ്രവമില്ലാത്ത രീതിയിലൊക്കെ നമ്മൾ അങ്ങനെയൊക്കെയുള്ളൊരു മനസ്സായിരുന്നു ചെയ്യണമെന്നുള്ളതൊക്കെ. അപ്പോൾ ആദ്യം ഈ നാട്ടിൽ നിന്നൊന്ന് മാറുക എന്നുള്ളതാണ് ആദ്യം ചിന്തിച്ചത്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ വീട്ടിൽ നിന്ന് ഇറങ്ങി, കയ്യിലധികം കാശൊന്നുമില്ല, കിട്ടിയ ബസ് കൈ കാണിച്ച് നിർത്തിയ കിട്ടിയ ബസ് കയറി. അപ്പോൾ ആ ബസ് ലോങ് പോകുന്ന ബസ്സായിരുന്നു. അപ്പോൾ തൃശ്ശൂരാണ്. അപ്പോൾ കയറിയത് ഗുരുവായൂർ ബസ്സിലാണ്. അതാണ് ഒരു ട്വിസ്റ്റ്. അപ്പോൾ ഞാൻ അവർ അവരോട് അവർ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കണ്ടക്ടർ വന്നപ്പോൾ എന്നോട് ചോദിച്ചു എവിടെ ഇറങ്ങണ്ടേന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചത് ഈ ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് ഏതാ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു ഗുരുവായൂരാണ് ലാസ്റ്റ് സ്റ്റോപ്പ്. അപ്പോൾ ഗുരുവായൂർ, ഓ ഗുരുവായൂർ തൃശ്ശൂരാണല്ലോ, that means എൻ്റെ ഇതിൽ ഓ ഇത് മാറി, ജില്ല മാറി, അപ്പം ഇല്ലേ ജില്ല മാറി, ആ എനിക്കത് മതി, അപ്പോൾ ദൂരായി.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ശരിയെന്ന് പറഞ്ഞു, ടിക്കറ്റൊക്കെ എടുത്തു. ഗുരുവായൂർ ലാസ്റ്റ് സ്റ്റോപ്പ്, അവിടെ ഇറങ്ങാൻ പറഞ്ഞു. ഇറങ്ങി, എല്ലാവരും ഇറങ്ങി ഇറങ്ങി.
ഞാൻ അവിടെ ചെന്നിട്ട് എങ്ങടാ ചെയ്യേണ്ടതെന്നറിയില്ല, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പോൾ നോക്കിയപ്പോൾ കുറേ ലോഡ്ജുകൾ, കാര്യങ്ങൾ, ഹോട്ടൽസ് അങ്ങനെയൊക്കെ കാണുകയാണ്.
ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ എവിടെയോ ആയിരിക്കണം. അപ്പോൾ ഗുരുവായൂർ അമ്പലം.
ഉം, ഉം.
ഞാനിങ്ങനെ ചുറ്റും നോക്കുക ബസ് ഇറങ്ങിയിട്ട്. അപ്പം ഞാൻ അടുത്ത് നിന്ന ഒരാളോട് ചോദിച്ചു, ഈ ഗുരുവായൂർ ക്ഷേത്രം എവിടെയാണ്?
ഉം.
ആ ക്ഷേത്രമല്ലേ പുറകിലുള്ളത്, അപ്പോൾ അവിടെയാണെന്നുള്ളത് കാണിച്ചു തന്നു.
ഉം, ഉം.
അപ്പം പിന്നെ ഓ ശരി. അപ്പോൾ അതാണ് ഈ ഒരു ലൊക്കേഷൻ്റെ പ്രത്യേകത, ഇങ്ങനെ കുറേ ലോഡ്ജുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു മുറി ഒറ്റയ്ക്ക് ചെന്നാൽ തരുമെന്ന് അറിയില്ലല്ലോ.
ഉം.
അതായത് സൂയിസൈഡ് ചെയ്യാനുള്ളൊരു പ്ലാൻ റെഡിയാക്കുകയാണ് മനസ്സിൻ്റെ ഉള്ളിൽ.
ഉം, ഉം, ഉം.
പെട്ടെന്ന് മനസ്സിൻ്റെ ഉള്ളിലൊരു തോന്നൽ തോന്നി, എന്തായാലും എൻ്റെ ജീവിതം ഇങ്ങനെ ഈ ഒരു ലെവലിലേക്കൊക്കെ എത്തി, ഇത്ര ജീവിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും ഒരു സ്റ്റെപ്പ് മുമ്പിലേക്ക് വെക്കാൻ പറ്റുന്നില്ല, മനസ്സിന് ശക്തിയില്ല മുമ്പിലേക്ക് വെക്കാൻ, പേടിയാണ്, പലരെയും പേടിച്ചും അങ്ങനെ കഴിയാണ്.
ഉം. ഉം.
നമുക്ക് ഒരു മെൻ്റൽ സപ്പോർട്ടിനൊന്നും ആരുമില്ല. അപ്പോൾ ഒരു കൈത്താങ്ങെങ്കിലും അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ തീരുമാനം മാറ്റിയേനെ കേട്ടോ, അത് വേറെ കാര്യം.
ഉം, ഉം, ഉം.
പക്ഷെ നമ്മുടെ മുമ്പിൽ ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. താങ്ങാൻ പറ്റുന്നതിനേക്കാളും മെൻ്റൽ പ്രഷർ എടുത്ത് വെക്കുന്നുണ്ട്, ശരീരം കൊണ്ട് വയ്യ, ഉപദ്രവം സഹിക്കാൻ വയ്യ, ആ ഒരവസ്ഥയിലേക്കൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ എന്താ തീരുമാനിച്ചു വെച്ചാൽ, ജീവിതം ഇങ്ങനെയൊക്കെയായി, അപ്പം എന്തായാലും ഈ ജീവിതം തന്ന ഒരാളുണ്ടാവുമല്ലോ, തന്ന ഒരാൾ. ഇപ്പം ഇവിടെ എന്തായാലും ചിരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കുറേ ഇങ്ങനെയൊക്കെ ആൾക്കാർ ഗുരുവായൂരപ്പാ കൃഷ്ണ എന്നൊക്കെ വിളിച്ച് നടക്കുകയല്ലേ, എന്നാൽ പിന്നെ ആ അതെ അങ്ങനെയൊക്കെയാണല്ലോ കേൾക്കണേ.
അതിശയങ്ങൾ കാണിക്കുന്ന ഒരാൾ അവിടെ ഉണ്ടല്ലോ. ഉം.
അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ ഇങ്ങനെ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യമുള്ളൂ.
ഉം.
ആ എന്തായാലും ഞാൻ തീരുമാനം എടുത്തു, ആ ഡിസിഷൻ സ്ട്രോങ് ആണെന്ന് എനിക്കറിയാം.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറാൻ ഞാൻ റെഡിയല്ല, കാരണം എനിക്ക് താല്പര്യമില്ല ഇനി ആ ഒരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒന്ന് കണ്ടേക്കാം, കണ്ടിട്ട് രണ്ടെണ്ണം പറഞ്ഞിട്ട് ഗുരുവായൂർ ഭക്തരുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം എൻ്റെ ആറ്റിറ്റ്യൂഡും എൻ്റെ അവസ്ഥ കൊണ്ടിട്ട് ഞാൻ ചിന്തിച്ചു പോയതാണ്, എൻ്റെ അവസ്ഥ അങ്ങനെ ആയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ കണ്ടിട്ട് ബാക്കിയുള്ള കാര്യം തീരുമാനിക്കാം എന്നുള്ളതായി. എന്തായാലും ഇവിടെ വരെ വന്നല്ലോ, എത്തിച്ചല്ലോ എന്നുള്ളതായി.
ഉം.
എങ്ങനെ ഉള്ളിൽ കയറണം എന്നറിയില്ല, ഏത് നടയിൽ കൂടി കയറണം എന്നറിയില്ല, ഒന്നും അറിയില്ല. എങ്ങനെയൊക്കെയോ ഉള്ളിൽ ആ കൊടിമരത്തിൻ്റെ അവിടെ എത്തപ്പെട്ടു.
ഉം.
അപ്പോൾ എവിടെ നിന്നാണ് ക്യൂ സ്റ്റാർട്ട് ചെയ്യണമെന്നോ എങ്ങനെ തൊഴണമെന്നോ എനിക്കൊന്നും അറിയത്തില്ല. ഒരമ്മുമ്മ കണ്ണീന്ന് ഇങ്ങനെ കണ്ണുനീര് ധാരധാരയായിട്ട് ഒഴുകുന്നതാണ്, ഭക്തിയുടെ ഒന്നും അല്ല, വിരക്തിയും ഇത്രയും ദുഃഖവും ആ ഒരു ഇതിലാണ്.
ഉം. ഉം. ദുഃഖം.
അപ്പം ഷോള് വെച്ചിങ്ങനെ തുടയ്ക്കുന്നുണ്ട്, ഒരു ചുരിദാറാണ് ഇട്ടിരുന്നത്, അപ്പം തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഒരു മുത്തശ്ശി പൊക്കമൊക്കെ കുറഞ്ഞിട്ട് ഒരു നല്ല ഐശ്വര്യമുള്ളൊരു മുത്തശ്ശി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, മോൾക്ക് തൊഴണോ എന്ന് ചോദിച്ചു.
ഉം.